Guruvayur ക്ഷേത്രത്തിന്റെ ചരിത്ര സൂക്ഷിപ്പുകാരനായി ആർ. പരമേശ്വരൻ. ഗുരുവായൂർ ക്ഷേത്രം സംബന്ധിച്ച എല്ലാ വിവരങ്ങളും രേഖകൾ സഹിതമാണ് ചരിത്ര ഗവേഷണ തൽപരനായ ഈ റിട്ടയേർഡ് ദേവസ്വം മാനേജർ സൂക്ഷിച്ചിരിക്കുന്നത്. പഴയകാല രേഖകളും വാർത്തകളും ചിത്രങ്ങളുമെല്ലാം ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. ആർ. പരമേശ്വരന്റെ കൈവശമുള്ള വാർത്തകളും ചിത്രങ്ങളുമെല്ലാം ചേർത്താണ് പൈതൃകം ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവ സുവർണ ജൂബിലി വേളയിൽ സംഗീതോത്സവ ചരിത്രം പറയുന്ന പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്.
ഗുരുവായൂർ അമ്പലത്തിൽ ചടങ്ങായാലും ശരി. അപ്പം ഞാനിവർ പത്രക്കാരോട് പറയും, ഗുരുവായൂരിന് എന്നും വാർത്തയുണ്ടാവണം. അമ്പലത്തെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്ത് വാർത്തയും നമ്മൾ കൊടുക്കണം. അതൊരു ആക്ഷേപമായിട്ടല്ല, ഗുരുവായൂർ അമ്പലത്തിന്റെ വാർത്ത എന്നും പത്രത്തിലുണ്ടാവണം എന്നുള്ള. അത് പഴയ കാലത്തൊക്കെ ഇപ്പോൾ ജിനു വേണുവേട്ടനും ഇവരൊക്കെ വളരെ കാര്യമായിട്ട് ചെയ്യുന്നു. ഇപ്പോൾ അവർ ഫോളോ അപ്പ് ചെയ്തിട്ട് മറ്റവരും വരുന്നുണ്ട്. അങ്ങനെ സംഘടിപ്പിച്ച ഈ വാർത്തകൾ പുസ്തകത്തെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചോ, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇതൊക്കെ പൊടിഞ്ഞു തുടങ്ങി. ഒരു വർഷമായി സത്യത്തിൽ ഇത് ശരിയാക്കി വെച്ചിട്ട്. രവി കഴിഞ്ഞ വർഷം തന്നെ രവി അതും കൂടിയിട്ടതാ ശ്രീകുമാരൻ നായരും സാറ് പറഞ്ഞ പോലെ ആ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. ഇതൊക്കെ സാറ് വെറുതെ ക്ഷമാപണം പറഞ്ഞല്ല കേട്ടോ, വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ സാറ് പറഞ്ഞിരുന്നു ഇത് സംഘടിപ്പിക്കാന്ന്.
പത്താം തീയതിയാണല്ലേ?
അപ്പോൾ അതിന്റെ ഗുണം വെച്ചാൽ നമുക്ക് തന്നെ ഗുരുവായൂരുള്ളവർക്ക് അറിയാലോ, പിന്നെ പുറമേ ഉള്ളവർക്ക് അറിയാലോ. 9 കൊല്ലത്തെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഒട്ടും മോശമല്ല. എത്ര ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ നോക്കാം, ഒരു കുട്ടി പാടുന്ന ഫോട്ടോ ഉണ്ട്, അതിൽ പാടി കഴിഞ്ഞിട്ട് കറങ്ങി വീണു കേട്ടോ സ്റ്റേജിൽ. കേരള കൗമുദി വാർത്തയാണ്.
ആ തളർന്നു.